സ്വപ്നങ്ങളുടെ കപ്പലെന്ന് വിളിക്കപ്പെട്ടിരുന്ന titanic കന്നിയാത്രയിൽ തന്നെ അപകടത്തിൽപ്പെട്ട് മുങ്ങിപ്പോയ ലോകത്തെ ആദ്യത്തെ അത്യാഡംബര കപ്പലിനെ അങ്ങനെ ആരും മറക്കാനിടയില്ല. അറ്റ്ലാന്റിക്കിന്റെ ആഴങ്ങളിൽ ഇപ്പോഴും കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കിടപ്പുണ്ട്. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കാണാനായി സഞ്ചാരികളുമായി അറ്റ്ലാന്റിക്കിന്റെ ആഴങ്ങളിലേക്ക് കുതിച്ച ടൈറ്റൻ എന്ന അന്തർവാഹിനിക്കുണ്ടായ അപകടം പോലും ടൈറ്റാനിക്കിനോടുള്ള ലോകത്തിന്റെ അഭിനിവേശത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. എന്നാൽ ഇനി കാണണമെന്ന് ആഗ്രഹിച്ചാലും പറ്റാത്ത രീതിയിലേക്ക് titanic കടലിനടിയിൽ നിന്നും അപ്രത്യക്ഷമായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങളുടേതെന്ന് ഏറ്റവും ഒടുവിൽ നടന്ന പര്യവേഷണത്തിൽ കപ്പലിന്റെ ഭാഗങ്ങൾ ഓരോന്നായി നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കണ്ടെത്തൽ. മുൻപ് കണ്ട കപ്പൽ ഭാഗങ്ങളിൽ പലതും ഇപ്പോഴില്ലെന്ന് പര്യവേഷണ സംഘം പറയുന്നു. titanic സിനിമയിൽ ജാക്കും റോസും കൈപിടിച്ചു നിന്ന പ്രണയ നിമിഷത്തിന് സാക്ഷിയായ കപ്പലിന്റെ റെയിലിംഗ് ഭാഗമാണ് നിലവിൽ നശിച്ചിരിക്കുന്നത്. സംഘം നടത്തിയ ലേസർ പരിശോധനയിൽ റെയിലിംഗ് പിന്നീട് കടലിന്റെ അടിത്തട്ടിൽ നിന്നാണ് കണ്ടെത്തിയത്. ഇതാദ്യമായല്ല കപ്പലിന്റെ ഭാഗങ്ങൾ നശിച്ചു പോകുന്നതായി അധികൃതർ കണ്ടെത്തുന്നത്. ലോഹഭാഗങ്ങൾ സൂക്ഷ്മജീവികൾ തിന്നു തീർക്കുന്നതായി പര്യവേഷണത്തിന്റെ ഭാഗമായി നടത്തിയ നിരവധി ഡൈവുകളിൽ നേരത്തെ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ വിക്ടർ വെസ്കോയുടെ നേതൃത്വത്തിൽ നടത്തിയ ഡൈവുകൾ ഓഫീസർമാരുടെ ക്വാർട്ടേഴ്സിന്റെ ഒരു വശം തകർന്നതായും റൂമുകൾ ഇല്ലാതായതുമെല്ലാം കണ്ടെത്തിയിരുന്നു. ഇനിയും ചിത്രങ്ങൾ പുറത്തുവിടുമെന്നും പര്യവേഷണത്തിന്റെ മുഴുവൻ വിശദാംശങ്ങളും ഉടൻ പുറത്തുവിടുമെന്നുമാണ് പര്യവേഷകർ അറിയിക്കുന്നത്. ഇവയ്ക്ക് പുറമെ ഓരോ ഡൈവിലും കപ്പലിലുണ്ടായിരുന്ന ഏതെങ്കിലും വസ്തുക്കളും സാധാരണ ലഭിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലിന് രാത്രിയിലായിരുന്നു titanic അപകടത്തിൽപ്പെട്ടത്. ലോകം ഞെട്ടിയ ആ മഹാദുരന്തത്തിൽ ആയിരത്തി അഞ്ഞൂറിലധികം പേർക്കായിരുന്നു ജീവൻ നഷ്ടമായത്. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ എന്നാൽ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ യു എസിന്റെ രണ്ട് യുദ്ധക്കപ്പലുകൾ കണ്ടെത്താനിറങ്ങിയ പര്യവേഷകരാണ് ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. നിലവിലെ പര്യവേഷണങ്ങളിൽ കപ്പൽ ഭാഗങ്ങൾ തകർന്നു തുടങ്ങുന്നതായി തെളിഞ്ഞതോടെ ആ ചരിത്ര നിർമ്മിതി ഇനി എത്ര കാലം ഭാഗികമായെങ്കിലും ഉണ്ടാകുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കം. ഇന്നത്തെ പോലെ യാത്രാ വിമാനങ്ങൾ അന്ന് രംഗത്തെത്തിയിട്ടില്ല. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകണമെങ്കിൽ കപ്പൽ തന്നെ ശരണം. കപ്പൽ കമ്പനികൾ കൂടുതൽ യാത്രക്കാരെ തങ്ങളുടെ കപ്പലുകളിലേക്ക് ആകർഷിക്കാനുള്ള തന്ത്രങ്ങൾ തലപുകഞ്ഞ് ആലോചിക്കുന്ന കാലം. ഇംഗ്ലണ്ടിലെ ഒന്നാം കിട കപ്പൽ കമ്പനിയാണ് White Star Line. White Star ലൈനിന്റെ പ്രധാന എതിരാളിയായിരുന്നു ക്യൂനാഡ് എന്ന കമ്പനി. ഇതും ഇംഗ്ലണ്ടിലായിരുന്നു. ഒരിക്കൽ ക്യൂനാഡ് കമ്പനിക്കാർ വേഗം കൂടിയ രണ്ട് കപ്പലുകൾ പുറത്തിറക്കി. ലുസിറ്റാനിയയും മൗറിറ്റാനിയ എന്നിങ്ങനെയുമായിരുന്നു ആ കപ്പലുകളുടെ പേരുകൾ. ഇതൊക്കെ കണ്ട് വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനി വെറുതെ ഇരിക്കുമോ? ക്യൂനാഡിന്റെ വേഗം കൂടിയ കപ്പലുകളെ ആഡംബര കപ്പലുകൾ നിർമ്മിച്ച് തോൽപ്പിക്കാം എന്നവർ കണക്കുകൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് മുപ്പത്തൊന്നിന് ആരംഭിച്ച ടൈറ്റാനിക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ നാല് വർഷമെടുത്തു. വടക്കേ അയർലൻഡിലെ ഹർലാൻഡ് ആൻഡ് വോൾഫ് എന്ന കപ്പൽശാലയിലാണ് titanic നിർമ്മിക്കപ്പെട്ടത്. ഏതാണ്ട് ഏഴ് ദശാംശം അഞ്ച് ദശലക്ഷം യു എസ് ഡോളർ ചെലവഴിച്ചാണ് titanic നിർമ്മിച്ചത്.
ഇന്നത്തെ മൂല്യവുമായി താരതമ്യപ്പെടുത്തിയാൽ അത് ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശലക്ഷം ഡോളറാണ്. titanic നിർമ്മിച്ച വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനിയുടെ ഉടമയായിരുന്നു J P Morgan. White Star ലൈൻസിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു യാത്രാ കപ്പലായിരുന്നു റോയൽ മെയിൻ സ്റ്റീമർ titanic. അക്കാലത്തെ ഏറ്റവും വലിയ യാത്രാ ആവിക്കപ്പലായിരുന്നു titanic. ഒൻപത് നില കെട്ടിടത്തിന്റെ ഉയരവും മൂന്ന് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വിസ്തൃതിയുമായി കടലിലെ രാജകൊട്ടാരമെന്ന് വിശേഷിപ്പിച്ച titanic നിർമ്മിച്ചത് ഹർലാൻഡ് ആൻഡ് വോൾഫ് കമ്പനിയാണ്. ടൈറ്റാനിക്കിലെ യാത്രയ്ക്ക് ഉടമയായ മോർഗനും ഒരു സീറ്റ് ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ ബിസിനസ് തിരക്കുകൾ കാരണം അവസാന നിമിഷം അദ്ദേഹം യാത്ര റദ്ദാക്കുകയായിരുന്നു. ടൈറ്റാനിക്കിന്റെ ക്യാപ്റ്റനായി നിയോഗിച്ചത് ഇ ജെ സ്മിത്തിനെ ആയിരുന്നു. ഏതൊരു യാത്രാ കപ്പലിലോ വിമാനത്തിലോ ട്രെയിനിലോ ഉള്ള പോലെ ആയിരുന്നില്ല ടൈറ്റാനിക്കിലെ യാത്രക്കാരും. അവരിൽ കോടീശ്വരന്മാർ, വ്യാപാരികൾ, സഞ്ചാരപ്രിയർ, സാധാരണക്കാർ, കൃഷിക്കാർ, അധ്യാപകർ, കുടിയേറ്റക്കാർ, പാവങ്ങൾ, അങ്ങനെ അറ്റ്ലാന്റിക്കിന്റെ ഇരു കരകളിലുമുള്ള എല്ലാ വിഭാഗം ജനങ്ങളുമായി എഴുന്നൂറ്റി അഞ്ച് പേരും. അങ്ങനെ മൊത്തം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരാണ് കന്നിയാത്രയിൽ കപ്പലിൽ ഉണ്ടായിരുന്നത്. മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് പേർക്ക് യാത്ര ചെയ്യാവുന്ന കപ്പലിൽ ആയിരത്തി മുന്നൂറ്റി പത്തൊമ്പത് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ടൈറ്റാനിക്കിൽ ആവശ്യത്തിന് ലൈഫ് ബോട്ടുകൾ ഇല്ലായിരുന്നു എന്നതാണ് വിചിത്രമായ ഒരു കാര്യം. മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് പേർക്ക് യാത്ര ചെയ്യാവുന്ന കപ്പലിൽ മൊത്തം ഇരുപത് ലൈഫ് ബോട്ടുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കലും മുങ്ങാത്തത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ കപ്പൽ ആദ്യ യാത്രയിൽ തന്നെ ഒരു മഞ്ഞുമലയിലിടിച്ച് രണ്ട് മണിക്കൂറും നാൽപ്പത് മിനിറ്റിനും ശേഷം മുങ്ങുകയും ആകെ ഉണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് യാത്രക്കാരിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേരുടെ മരണത്തിന് ഇടയാകുകയും ചെയ്തു. ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ തുറമുഖത്ത് നിന്നും ന്യൂയോർക്കിലേക്കായിരുന്നു കപ്പലിന്റെ കന്നിയാത്ര. രണ്ടായിരത്തി പന്ത്രണ്ടിൽ titanic തകർന്ന സ്ഥലത്തെ യുനെസ്കോ ജലാന്തര സാംസ്കാരിക പൈതൃക പ്രദേശമായി സംരക്ഷിക്കാൻ തീരുമാനിച്ചു. ദൈവത്തിന് പോലും തകർക്കാൻ പറ്റാത്തതാണ് titanic എന്ന വിശ്വാസം അറ്റ്ലാന്റിക്കിന്റെ ഒരു മഞ്ഞുമലയിൽ തട്ടിയതോടെ അവസാനിച്ചു. നേരെ മുന്നിലായി ഒരു മഞ്ഞുമല. ഈ വാക്കുകളാണ് ടൈറ്റാനിക്കിന്റെ ചരിത്രത്തെ മാറ്റിമറിച്ചത്. നാല് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഏപ്രിൽ പതിനാലിന് രാത്രി പതിനൊന്ന് നാൽപ്പതിന് ഒരു മഞ്ഞുമലയുമായി കൂട്ടിയിടിച്ചതോടെ ടൈറ്റാനിക്കിന്റെ കഥ ഒരു ദുരന്തമായി അവസാനിച്ചു. അപായം അടുത്തപ്പോഴേക്കും കപ്പൽ അലാറം മുഴക്കിയെങ്കിലും അപ്പോഴേക്കും കപ്പലിന്റെ ഗതി തിരിക്കാൻ ഏറെ വൈകിപ്പോയിരുന്നു. അടിയന്തരമായി ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും ലൈഫ് ബോട്ടുകളിൽ താഴെയിറക്കി. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ആ ഭീമൻ കപ്പലിൽ ആകെ ഇരുപത് ലൈഫ് ബോട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപകടം നടന്ന മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം പുലർച്ചെ ഏകദേശം രണ്ട് ഇരുപതിന് കപ്പൽ പൂർണ്ണമായും കടലിന്റെ അടിയിൽ മുങ്ങുകയായിരുന്നു. ലൈഫ് ബോട്ടുകളിൽ ഇടം കണ്ടെത്താൻ കഴിയാതെ പോയ നിരവധി യാത്രക്കാർ ആ കൊടിയ തണുപ്പിൽ വിറങ്ങലിച്ച് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. രാവിലെ നാല് പത്തായപ്പോഴേക്കും എത്തിയ ആർ എം എസ് കാർപ്പാത്തിയ എന്ന കപ്പൽ ലൈഫ് ബോട്ടിൽ അവശേഷിപ്പിച്ചവരെ രക്ഷപ്പെടുത്തി. കപ്പൽ തകരില്ലെന്ന വിശ്വാസത്തിൽ ആവശ്യത്തിന് ലൈഫ് ബോട്ടുകൾ കരുതാതിരുന്നതും അറ്റ്ലാന്റിക്കിലെ അതിശൈത്യവുമാണ് മരണസംഖ്യ ഇത്രയും അധികം ഉയരാൻ ഇടയാക്കിയത്. അശ്രദ്ധയ്ക്കൊപ്പം മനുഷ്യന്റെ അഹന്തയാണ് ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ ദുരന്തത്തിന് ഇടയാക്കിയതെന്ന് പിന്നീട് നടന്ന അന്വേഷണങ്ങളിലൂടെ വ്യക്തമായി. മറ്റു കപ്പലുകളുടെ മുന്നറിയിപ്പ് അവഗണിച്ച് അമിത വേഗതയിൽ കുതിച്ചതാണ് സ്വർഗസമാനമായ യാനപാത്രത്തിന്റെ അന്ത്യവിധി എഴുതിയത്.